പല സ്ഥലങ്ങൾ. ഇത് ഒരു ഹോസ്റ്റൽ എന്ന് പറയാൻ സാധിക്കത്തില്ല, അത്രയും മോശമായ സാഹചര്യം. ഇതിന് അറുപത്തെട്ട് വർഷം പഴക്കമുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയും പഴക്കമുള്ളൊരു ഹോസ്റ്റൽ അടിയന്തരമായി ഫിറ്റ്നസ് ചെക്ക് ചെയ്യണം. സർക്കാർ ഒരു തീരുമാനമെടുക്കണം. ഇത് ഇങ്ങനെ ആ, തുടർന്നാൽ മതിയോ? ഈ ഹോസ്റ്റൽ, സാധാരണക്കാരന്റെ കുട്ടി പഠിക്കുന്ന കോളേജിന്റെ ഹോസ്റ്റൽ ഇങ്ങനെ മതിയോ എന്ന് സർക്കാരാണ് ആലോചിക്കേണ്ടത്. സർക്കാർ ഒരു തീരുമാനമെടുക്കുന്നില്ല എങ്കിൽ ഇവിടുത്തെ ഏഹ്, സാധാരണക്കാരനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും. അതുകൊണ്ട് അടിയന്തരമായി ഒരു തീരുമാനം ഈ കാര്യത്തിൽ ഉണ്ടാക്കണം. ഇതിന്റെ ഫിറ്റ്നസ് പരിശോധിച്ച് റിനോവേഷൻ ആണെങ്കിൽ റിനോവേഷൻ, അതല്ല വേറൊരു തലത്തിലാണെങ്കിൽ അങ്ങനെ, എന്താണെങ്കിലും ശരി, ഇവിടുത്തെ കുട്ടികളെ അനാഥരാക്കുവാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. അവരെ സർക്കാർ ചെലവിൽ തന്നെ സംരക്ഷണം. അത് എന്ത് വേണം, എങ്ങനെ വേണം, ഏ- ഏ- ഏത് സമയത്ത് വേണം എന്നുള്ളതൊക്കെ സർക്കാർ തീരുമാനിച്ചോട്ടെ. പക്ഷേ ഇവിടെ ഒരു അപ അപകടാവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ അത് ആ, സർക്കാർ ഇടപെട്ട് പരിഹരിക്കേണ്ട ഒരു കാര്യം.
പിന്നെ നിങ്ങൾ ഇവിടെ വന്നപ്പോ തൊട്ട് ആവർത്തിച്ച് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അമ്പത്തിമൂന്ന് കൊല്ലം ഉമ്മൻചാണ്ടി ഇവിടെ എന്ത് ചെയ്തു എന്ന്. അതിനിന്ന് പുതുപ്പള്ളി മറുപടി നൽകി. അമ്പ അമ്പത്തിമൂന്ന് കൊല്ലം ഉമ്മൻചാണ്ടി ചെയ്തതൊക്കെ തന്നെ ഇനി ഇവിടെ മതിയെന്ന്.